മോളെ ഉപദ്രവിച്ചോ?
ആ.
എന്ത് ചെയ്തു?
നടുവിലെല്ലാം ചവിട്ടി. പിന്നെ അമ്മയുടെ അടുക്കി പോകുമ്പോൾ എന്നെല്ലാം അടിച്ച് ഞാൻ കരച്ചിലാണ് അവിടെ വരെ.
6 വയസ്സുള്ള കൊച്ചിനെയാണ് വയറ്റത്ത് ചവിട്ടിയത്. എൻ്റെ 14 വയസ്സുള്ള ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കൊച്ചാണ്. അവിടെ മോന്തയ്ക്ക് ചെരുപ്പ് വെച്ച് അടിച്ച് ഇടിച്ച് തലയ്ക്ക് ഒരുപാട് ഇടിച്ച് വയറ്റത്ത് ചവിട്ടി നെഞ്ചത്തൊക്കെ പിടിച്ച് പിടിച്ച് വലിച്ച് തല്ലി തുണിയെല്ലാം കീറി വലിച്ചിട്ടിരുന്നു റോട്ടിൽ. പെൺപിള്ളേർ മൊത്തം മുടുക്കി പിടിച്ച് വലിച്ചെടുത്തോണ്ട് റോട്ടിൽ കൊണ്ടിട്ട് അടിക്കുമായിരുന്നു.
രണ്ടുപേര് വന്ന് എന്നെ ഇടുക്കി മൂക്കിൽ ബിയർ കുപ്പി വെച്ച് മൂക്കിലിടുക്കി.
എല്ലാവരും വീട്ടിൽ കയറി വന്ന് അടിക്കുമായിരുന്നു. എല്ലാവരെയും ഓരോരോ മൂലയ്ക്ക് കൊണ്ടിട്ട് ചവിട്ടുമായിരുന്നു എല്ലാവരെയും. എൻ്റെ ടോപ്പ് ഒരണ്ണൻ വന്ന് വലിച്ചു കീറുകയും എൻ്റെ കൈക്കകത്ത് അടിക്കുകയും ചെയ്തു.
അവന്മാർ വീട്ടിനകത്ത് കയറി പിള്ളേർ വലിച്ചിറക്കി വെളിയിലിട്ട് അടിച്ചിരുന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ആ സമയത്ത്. നമ്മൾ ഇടയ്ക്ക് ചെല്ലുമ്പോൾ അവന്മാർ പിടിച്ച് ഇവിടെയൊക്കെ പിടിച്ചിട്ട് വലിച്ച് നമ്മൾ.
നമസ്കാരം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ തിരുവോണനാളിൽ കൊല്ലം ചവറ ശങ്കരമംഗലത്ത് ഒരു ദളിത് കുടുംബത്തിന് ഏൽക്കേണ്ടി വന്ന ക്രൂരതയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. നാഗലക്ഷ്മിയും തൻ്റെ 4 പെൺമക്കളും അവരുടെ ബന്ധുക്കളും ഓണം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിനിടയിലാണ് അയൽവാസികളായ 25ഓളം പേർ വരുന്ന സംഘം അവരെ യാതൊരു കാരണവുമില്ലാതെ വീട് കയറി ആക്രമിച്ചത്. പെൺകുട്ടികൾ അടക്കമുള്ളവരെ അതിക്രൂരമായി മർദ്ദിച്ചു. അവരുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറി. സഹായിക്കാൻ പോലും ഈ ആക്രമിക്കാൻ വന്നവരെ ഭയന്ന് ആരും തയ്യാറായില്ല. ഇവർ ഓടി ചവറ പോലീസ് സ്റ്റേഷനിലെത്തുന്നു. പോലീസുകാർ ഇവരെ ആശുപത്രിയിലേക്ക് പറഞ്ഞയക്കുന്നു. അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പോലും പോലീസുകാർ തയ്യാറായില്ല എന്നാണ് ഇവരുടെ ആരോപണം. അതിനുശേഷം പോലീസ് ദുർബലമായ വകുപ്പുകൾ ചുമത്തി 18 പേർക്കെതിരെ കേസെടുത്തു. ഇക്കൂട്ടത്തിൽ 9 പേരെ അറസ്റ്റ് ചെയ്തെങ്കിലും പ്രധാന പ്രതിയായ ഗോകുലിനെ CPM പ്രവർത്തകൻ എന്നുള്ള പേരിൽ ഒഴിവാക്കിയെന്ന് ഒരാരോപണമുണ്ട്. 8 പേർ ഇപ്പോഴും ഒളിവിലാണ്. സ്ത്രീകളടക്കമുള്ള ആൾക്കാർ ഇപ്പോഴും ഒളിവിലാണ്.
തിരുവോണത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും നിൽക്കുന്ന സമയത്ത് പുറത്ത് ഒരു ബഹളം കേട്ടാണ് വെളിയിലോട്ട് ഇറങ്ങിയത്. അന്നേരം എന്നെയും ചേച്ചിയും എൻ്റെ ചേച്ചിയുടെ പിള്ളേരെയും അനിയനെല്ലാവരും കൂടി ചേർത്ത് ഒരു 10-30 പേര് കൂടി ആക്രമിക്കുകയായിരുന്നു. അതായത് പുറത്തിറങ്ങി വരുമ്പോഴത്തേക്ക് എല്ലാവരെയും ചവിട്ടി തേക്കുമായിരുന്നു വീടിൻ്റെ മുറ്റത്ത്. അപ്പം ഞാനിറങ്ങി വന്ന് പിടിച്ച് മാറ്റുമായിരുന്നു. പിടിച്ച് മാറ്റിയപ്പോഴത്തേക്ക് രണ്ടുപേര് വന്ന് എന്നെ ഇടുക്കി മൂക്കിൽ ബിയർ കുപ്പി വെച്ച് മൂക്കിലിടുക്കി. അതിനുശേഷം ഞാനും എല്ലാവരും കൂടി സ്റ്റേഷനിലോട്ട് ഓടി പോവുകയായിരുന്നു. ആരും അടുത്തുള്ള ആരും പിടിച്ച് മാറ്റി പോലും ചെയ്തിട്ടില്ല. എന്നിട്ട് നേരെ അവിടെ ചെന്ന് സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്ക് അവിടുന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിലോട്ട് പറഞ്ഞു വിട്ട് അവിടുന്ന് നേരെ ഞങ്ങൾ കരുനാഗപ്പള്ളി ഹോസ്പിറ്റലിലേക്ക് പോകുമായിരുന്നു. അവിടുന്ന് പിന്നെ വണ്ടാനത്തോട്ട് എഴുതി വിട്ട് പിന്നെ അവിടുന്ന് അഡ്മിറ്റായിരുന്നു ഒരു ദിവസം.
ഞങ്ങൾ തിരുവോണ നാളിൽ ഉച്ച സമയത്ത് ഞങ്ങൾ വെളിയിൽ എല്ലാവരും കൂടി ഇരുന്ന് കാര്യം പറയുമായിരുന്നു. കാര്യം പറഞ്ഞപ്പോൾ ഒരണ്ണൻ ഞങ്ങളുടെ വീട്ടിന് മുറ്റത്ത് അതിലെ കൂടെ നോക്കി ചീത്ത വിളിച്ചുകൊണ്ട് പോയി. അന്നേരം ഞങ്ങളുടെ കുഞ്ഞമ്മ ചോദിച്ചു, ആരാടാ ചീത്ത വിളിക്കുന്നതെന്ന് മാത്രം ചോദിച്ചുള്ളൂ. എല്ലാവരും വീട്ടിൽ കയറി വന്ന് അടിക്കുമായിരുന്നു. എല്ലാവരെയും ഓരോരോ മൂലയ്ക്ക് കൊണ്ടിട്ട് ചവിട്ടുമായിരുന്നു എല്ലാവരെയും. അന്നേരം ഞങ്ങൾ പിടിച്ചു മാറ്റാൻ പോയി. അന്നേരം എൻ്റെ ടോപ്പ് ഒരണ്ണൻ വന്ന് വലിച്ചു കീറുകയും എൻ്റെ കൈക്കകത്ത് അടിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ മൂക്കിൽ ബീർ കുപ്പി കൊണ്ട് അടിക്കുകയും ചെയ്തു. പിന്നെ ഓരോരുത്തർ ഓരോ മൂലയ്ക്ക് കൊണ്ടിട്ട് ചവിട്ടുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
ഞാൻ അന്നേരം ആരെ അടക്കണം ചീത്ത വിളിക്കുന്നതെന്ന് കൂടെ ചോദിച്ചപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഇറങ്ങി വന്ന് എൻ്റെ പെൺപിള്ളേർ മുറ്റത്തിരുന്ന പെൺപിള്ളേർ മൊത്തം മുടുക്കി പിടിച്ച് വലിച്ചെടുത്തോണ്ട് റോട്ടിൽ കൊണ്ടിട്ട് അടിക്കുമായിരുന്നു. ഇടയ്ക്ക് ചോദിക്കാൻ പോയി എന്നെ എടുത്തിട്ട് അടിച്ച്, എൻ്റെ അനിയത്തിമാരെ എടുത്തിട്ട് അടിച്ച്, ആങ്ങള ചെറുക്കനെ അടിച്ച്, അവൻ വണ്ടാനത്തായിരുന്നു. ചേച്ചിയുടെ മക്കളെ രണ്ടുപേരുടെ തലയ്ക്കടിച്ച്. ആ പിള്ളേർക്ക് ഇപ്പോഴും വയ്യ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആശുപത്രി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെവിടെ നിങ്ങൾ സംഭവം നടക്കുന്നത് എവിടെയാണ് കറക്റ്റായിട്ട്?
നമ്മുടെ ശങ്കരമംഗലത്തായിരുന്നു, ചവറ ശങ്കരമംഗലം, ഇവിടെ ശാസ്താംകോട്ടയ്ക്കടുത്താണ്.
ചവറ ശങ്കരമംഗലം അല്ലേ? അവിടെ നിന്ന് ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്നത് ഇവിടെ ശാസ്താംകോട്ടയ്ക്കടുത്താണ്. അതെന്തുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ഭയന്നിട്ടാണോ?
പേടി കൊണ്ടാണ് സാറേ. ഞാനിനി ആ പിള്ളേർ, ഞാൻ എന്നും കൊന്ന് വീട്ടിൽ നിൽക്കുന്നവളല്ല. ഞാൻ അപ്പോൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ 10-15 ദിവസം ഇടയ്ക്ക് നിന്നിട്ടാണ് വരുന്നത്, വീട്ടുജോലിക്ക് പോവുക. അന്നേരം ഞാൻ വരുമ്പോഴത്തേക്ക് പിള്ളേർ മാത്രമേ വീട്ടിലുള്ളൂ. വയ്യാത്തൊരു തള്ളയും കൂടെ എന്തെങ്കിലും ചെയ്തു പോയാലോ എനിക്ക് പേടിയാണ് അവിടെ നിൽക്കാൻ. അങ്ങനെ പിള്ളേരെ വിളിച്ചുകൊണ്ട് ഞാൻ എനിക്ക് 4 പെൺപിള്ളേർ.
എത്ര മക്കളാണ് നിങ്ങൾക്ക്? 4 പെൺപിള്ളേരാണ്. എത്ര വയസ്സായി അവർക്കൊക്കെ?
മൂത്തതിന് 18 വയസ്സുണ്ട്, രണ്ടാമത്തേന് 16, 14, 6 വയസ്സ്.
6 വയസ്സ്.
എൻ്റെ 6 വയസ്സുള്ള കൊച്ചിനെയാണ് വയറ്റത്ത് ചവിട്ടിയത്. എൻ്റെ 14 വയസ്സുള്ള ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കൊച്ചാണ്. അവൾ ഓണത്തിന് ചോറ് കഴിക്കാൻ വേണ്ടി വീട്ടിൽ വന്ന കുഞ്ഞാണ്. അവിടെ മോന്തയ്ക്ക് ചെരുപ്പ് വെച്ച് അടിച്ച് ഇടിച്ച് തലയ്ക്ക് ഒരുപാട് ഇടിച്ച് വയറ്റത്ത് ചവിട്ടി നെഞ്ചത്തൊക്കെ പിടിച്ച് പിടിച്ച് വലിച്ച് തല്ലി തുണിയെല്ലാം കീറി വലിച്ചിട്ടിരുന്നു റോട്ടിൽ.
അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അവർക്ക് നിങ്ങളോട് വൈരാഗ്യം തോന്നാൻ കാരണം എന്താണ്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? മുൻവൈരാഗ്യം ഉണ്ടോ?
മുൻവൈരാഗ്യം എന്ന് പറഞ്ഞാൽ നേരത്തെയൊക്കെ വെള്ളം അടിച്ചുകൊണ്ട് പോകുമ്പോൾ പെൺപിള്ളേരല്ലേ, വളർന്ന പെൺപിള്ളേരാണ്, ആ പിള്ളേരെ കമൻ്റ് അടിച്ചുകൊണ്ട് വഴി കൂടെ പോകും. അന്നേരം ഞാൻ വഴക്ക് പറയുമായിരുന്നു. എന്നാലും സീരിയസ് ആയിട്ടിരുന്നില്ല, അങ്ങനെ പറയരുത്, ആരടി അങ്ങനെ കിടന്ന് എന്ന് പറഞ്ഞാൽ അവരുടെ പുറത്ത് വഴക്കിന് പോകുന്നില്ല, നമ്മൾ പെൺപിള്ളേരുടെ പുറത്ത് വഴക്ക് പറഞ്ഞ് അകത്ത് കയറ്റും. അപ്പോൾ ഇതെല്ലാം കൂടെ അവർ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ആ സമയത്ത് ഇവർ വഴക്കിൻ്റെ സമയത്ത് ഈ താഴ്ന്ന ജാതിക്കാർ, ആദിവാസികൾ, മറ്റേ മക്കൾ ഇവിടെ നിൽക്കരുത്, ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൂട്ടത്തോടെ ബന്ധങ്ങൾ വന്ന് വഴക്കിന് വന്നേക്കുന്നത്. 6 പേര് വണ്ടി പോയെങ്കിലും ബാക്കി 10-25ഓളം പേര് ബാക്കിലൊരു വീട്ടിലാണ് ഇവരുടെ താവളം. പെണ്ണും ആണുമില്ല.
അവിടെ നിന്ന് നിങ്ങൾ ഈ അടി കൊണ്ടതിന് ശേഷം നിങ്ങൾ ഭക്ഷണ സാധനമൊക്കെ എന്ത് കഴിച്ചോ? പിന്നീട് ഭക്ഷണം കഴിച്ചോ?
ഇല്ലില്ല, ഓണത്തിന് ചോറ് കഴിച്ചിട്ടില്ല.
ആ.
ഓണത്തിന് കണ്ട് ഈ 2 പിള്ളേർ മാത്രം ഓണസദ്യ തിന്നോണ്ടിരിക്കുക. ബാക്കിയുള്ളവരമ്മ അമ്മയെ കാത്തിരിക്കുക, അമ്മമ്മയുടെ കൂടെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുന്ന പിള്ളേരാണ്. ആ 2:30 സമയത്ത് ഓണസദ്യ പോലും കഴിക്കാതെ എല്ലാ എണ്ണം വിശന്നാണ് ഓടിപ്പോയത്.
അപ്പോൾ പിന്നെ നിങ്ങൾ അതിനുശേഷം ഈ മർദ്ദനം ഏറ്റതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്തു?
ഞങ്ങൾ നേരെ അവിടെ നിന്ന് നടന്ന് സ്റ്റേഷനിലോട്ട് പോയി. എന്നെക്കാട്ടും മുമ്പ് ചേച്ചിയുടെ മോനും ഇവിടെ നിന്ന് സംസാരിച്ച് സുജി എന്ന് പറഞ്ഞ പെങ്കൊച്ചാണ് സ്റ്റേഷനിലോട്ട് ഓടിപ്പോയത്. അവിടെ പോയപ്പോഴത്തേക്ക് അവർ അവനെ ഇവിടെ അവനെ വിളിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി തിരിച്ച്.
ആരെയാണ് ഈ പ്രതിയെ? നിങ്ങളെ അതെ, നിങ്ങളെ ആ
പ്രതി അല്ല, ഈ നമ്മുടെ കൊച്ചിനെ, ചേച്ചിയുടെ മോനെ വിളിച്ച് അവർ സ്റ്റേഷനിൽ കൊണ്ടുപോയി. അപ്പോൾ ബാക്കിലെല്ലാം ഞങ്ങളെല്ലാവരും കൂടെ ബാക്കിൽ പോയി. പോയപ്പോഴത്തേക്ക് ഞങ്ങൾ ഒരാളെ പോലും ആ ചോര ഒഴിപ്പിച്ചുകൊണ്ട് വരുന്ന ഒരു കുഞ്ഞിനെ പോലും അവർ ആശുപത്രി കൊണ്ടുപോയില്ല. അന്നേരം തന്നെ അവർ പറയുന്നത് നേരെ സ്റ്റേഷനിലോട്ട് പൊയ്ക്കോ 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 എന്ന് പറഞ്ഞ് ആട്ടി ഓടിച്ചു വിട്ട്.
ആശുപത്രി പൊക്കോളാൻ.
ആശുപത്രി പൊയ്ക്കോളാൻ. സാധാരണ ഒരു അതിങ്ങനെ നടക്കുവാണെങ്കിൽ സാധാരണ പോലീസുകാരാണ് കൊണ്ടുപോകേണ്ടത്.
അതിന് ആശുപത്രി ചെന്നിട്ട് ആശുപത്രി പോയോ?
പക്ഷെ അന്ന് ഞങ്ങൾ പിന്നെ ആ ആശുപത്രിയിൽ പോയി. ഞങ്ങൾ അവിടുന്ന് ആ കൊച്ചുങ്ങളെല്ലാം പെറുക്കി കെട്ടിക്കൊണ്ട് അവിടുന്ന് നടന്ന് ആ വെയിലത്ത് 2:30 ഉച്ച സമയത്ത് ഈ പിള്ളേരെ എല്ലാം ചുമന്നുകൊണ്ട് വഴി കൂടെ കരഞ്ഞുകൊണ്ട് ഡ്രസ്സെല്ലാം കീറി കിടക്കുക. ഈ മേത്തിടാൻ പോലും ഷോളില്ല, തുണി കീറി ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടെ പോയത്.
അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴേ പിന്നെ ഏതൊക്കെ എത്ര ഈ പ്രതികളെ പിടിച്ചായിരുന്നോ പോലീസ്?
അവരാണ് പറഞ്ഞത്. അന്നേരം ഒരു 3 പേരെ പിടിച്ച്. പിന്നെ ഇച്ചിരി നേരം അന്നത്തെ ഒരു ദിവസം കൊണ്ട് 12 മണിക്കൂറിനുള്ളിൽ ഒരു 9 പേരെ അവർ പിടിച്ചിട്ട് 8 പേരെ അവർ പിറ്റേ ദിവസം റിമാൻഡാക്കി സ്റ്റേഷനിൽ കൊണ്ടുപോയി.
9 പേരെ ഉണ്ടായിരുന്നുള്ളൂ ആക്രമിക്കാൻ?
ഇല്ല, അല്ലല്ല, 10-25 പേരുണ്ട്. 9 പേരെ അവർ പിടിച്ചുള്ളൂ. അതിനകത്ത് 8 പേരെ അവർ കൊണ്ടുപോയി. അതിൽ ഒരാളെ കാണുന്നില്ല അന്ന് തൊട്ട്.
ഏറ്റവും കൂടുതൽ ആക്രമിച്ചതാരാണ്?
ഏറ്റവും കൂടുതൽ ആക്രമിച്ചത് ആ ചെറുക്കൻ ഇറങ്ങിപ്പോയി. ചെറുക്കൻ്റെ പേരെന്തായിരുന്നു?
ഗോകുൽ, മനോജ്.
ഗോകുല്. പിന്നെ ഒരു ചെറുക്കനുണ്ടല്ലോ.
ഗോകുൽ അറസ്റ്റിലായോ?
ഇല്ല, ഗോകുൽ അന്ന് അറസ്റ്റിലായിരുന്നു. പിന്നെ പിറ്റേ ദിവസം തൊട്ട് അവനാ ചെറുക്കനെ കാണുന്നില്ല.
അപ്പോൾ ഈ നിങ്ങൾ ഷെഡ്യൂൾ SC വിഭാഗത്തിൽപ്പെട്ടവരാണ്.
ആണ്
അപ്പോൾ ഈ കേസിൽ SC ST അട്രോസിറ്റീസോ അല്ലെങ്കിൽ കുട്ടികളെ ഉപദ്രവിച്ചതിന് പോക്സോ ആക്റ്റോ അങ്ങനെ എന്തെങ്കിലും ചുമത്തിയിട്ടുണ്ടോ? അറിയാമോ അതിനെക്കുറിച്ച്?
കുറേ അവർ ചോദിച്ചതിനെല്ലാം ഉത്തരം പറഞ്ഞ് എഴുതിയിട്ടുണ്ട് സാറേ. എനിക്ക് പക്ഷേ എഴുതാനും വായിക്കാനും അറിഞ്ഞില്ല, ഞാൻ സ്കൂളിൽ പോയവളല്ല. അതുകൊണ്ട് അവരെന്തോ എഴുതിയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കുറേ അവർ വായിച്ച് കേൾപ്പിച്ചു. പക്ഷെ അന്നത്തെ ആ വെപ്രാളത്തിൽ എന്തുവാ ഏതാന്നൊന്നും ഞാനും പോലും അറിഞ്ഞില്ല. പിന്നാണ് അറിയുന്നവരതൊക്കെ വായിച്ച് നോക്കുമ്പോഴാണ് പറയുന്നത് അതിനകത്ത് ഈ പെൺപിള്ളേർക്ക് പറ്റിയതൊന്നും അതിനകത്ത് എഴുതിയിട്ടില്ല, ചേർത്തിട്ടില്ല എന്നൊക്കെ പറയും.
മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 10th.
10th. അന്ന് ഒരുപാട് ഉപദ്രവിച്ചോ?
അന്ന് അവർ ഞങ്ങളെ വീട്ടിനകത്ത് ഇവർ രണ്ടുപേരും കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഞങ്ങൾ അമ്മൂമ്മേനെ കാത്തിരിക്കുക. അപ്പം അവർ ചീത്ത വിളിച്ചുകൊണ്ട് പോയി. എന്നിട്ട് അകത്ത് കയറി വന്ന് ഞങ്ങളെല്ലാവരും എടുത്തിട്ട് അടിച്ച്, ഞങ്ങളെല്ലാവരും ഓരോ മൂലയ്ക്ക് കൊണ്ടിട്ട് അടിക്കുമായിരുന്നു. ഞങ്ങളുടെ ചേട്ടന്മാരെയൊക്കെ എടുത്തിട്ട് അടിച്ച് നല്ല വൃത്തിയായിട്ട്. എന്നിട്ട് എന്നെയാണെങ്കിൽ കാല് പിടിച്ച് വലിച്ച് എടുത്തുകൊണ്ട് വന്ന് പുറത്ത് ഒരു ചേമ്പിൻ്റെ അടുത്തിട്ടുകൊണ്ട് എന്നെ നല്ല വൃത്തിയായിട്ട് ഉപദ്രവിച്ചവർ. മുടിക്ക് പിടിച്ച് അടിച്ച്, തലയ്ക്ക് നല്ല വൃത്തിയായിട്ട് അടിച്ച്, നല്ല വൃത്തിയായിട്ട് ചെരുപ്പ് വെച്ച്. അവരുടെ അമ്മയാണെങ്കിൽ, ആ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു അതിനകത്ത്. ആ അമ്മൂമ്മയാണെങ്കിൽ ചെരുപ്പ്, ഹീലിൻ്റെ ചെരുപ്പാണ്, നല്ല ഇതായിട്ടുള്ള ചെരുപ്പ് വെച്ച് എൻ്റെ മോന്ത ആ
അതാണ് ഇവിടെ മുറിഞ്ഞിരിക്കുന്നത്. വേറെ ഉപദ്രവിച്ചോ അവർ?
എന്നിട്ട് എൻ്റെ കൈയിലൊക്കെ ഇടിച്ച് നല്ല വൃത്തിയായിട്ട് ഉപദ്രവിച്ചു എന്നെ. എന്നിട്ട് കൂടെയുള്ളവരെല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും ഇഴച്ചുകൊണ്ട് അടിക്കുകയായിരുന്നു ചെയ്യുന്നത് അവിടെ. നമുക്ക് ഒന്ന് എണീച്ച് നിൽക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. അതേ രീതിയിലായിരുന്നു അവർ നമ്മളെ അടിക്കുന്നതൊക്കെ.
നിങ്ങൾ നാഗലക്ഷ്മിയുടെ അനിയത്തിയാണല്ലേ?
ആ
അവിടെ അന്ന് ചെന്നതാണ്, ഓണത്തിന് ചെന്നതാണ്.
ആ ഒരു ഓണത്തിന് ഒരു 2 ദിവസം നേരത്തെ ഞങ്ങൾ പോയി.
ആ.
ഓണത്തിനന്നാണ് ചേച്ചിയുടെ മക്കളൊക്കെ വന്നത്. ഇവരും ലീവിന് വന്നിരുന്നു, പിള്ളേരൊക്കെ ഹോസ്റ്റലിൽ പഠിക്കുന്നവരെ. ഇവർ രണ്ടുപേരും ചോറുണ്ണുന്നു, അകത്തിരുന്ന് ചോറുണ്ണുമായിരുന്നു. ഞങ്ങളിങ്ങനെ വെളിയിരിക്കുമ്പോൾ അവന്മാർ വന്ന് കയറി അടിച്ച്, അതിൻ്റെ ഇടയ്ക്ക് ഇവർ പേടിച്ച് അകത്ത് ഓടിപ്പോയി. അവന്മാർ വീട്ടിനകത്ത് കയറി പിള്ളേർ വലിച്ചിറക്കി വെളിയിലിട്ട് അടിച്ചിരുന്നു. പിന്നെ രണ്ട് ചേച്ചിയുടെ മക്കൾ ആൺപിള്ളേർ വന്നിരുന്നു. അവന്മാർ ഒരു മൂലയ്ക്കോട്ട് എടുത്തുകൊണ്ട് പോയിട്ട് അടിച്ച്, അവന്മാരുടെ തലക്കിട്ട് അടിച്ച്, 5-6 പേരും കൂടി ചേർന്നിരുന്നിട്ടാണ് അടിക്കുന്നത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ആ സമയത്ത്. നമ്മളിടയ്ക്ക് ചെല്ലുമ്പോൾ അവന്മാർ പിടിച്ച് ഇവിടൊക്കെ പിടിച്ചിട്ട് വലിച്ച് നമ്മളെ മുടിയൊക്കെ പിടിച്ചിട്ട് വലിച്ച് ഒരു പെണ്ണുമ്പിള്ളയാണെങ്കിൽ ചെരുപ്പൊക്കെ കൊണ്ടുവന്നിട്ട് അടിച്ച് ഒരുത്തൻ ഇടയ്ക്ക് പോയി അവൻ്റെ വീട്ടിൽ പോയിട്ട് 2 ബിയർ കുപ്പി കത്തി കത്രികയൊക്കെ ആയിട്ട് വന്ന് ഒരുത്തൻ ബിയർ കുപ്പി കൊണ്ട് വീടിൻ്റെ ചില്ല് അടിച്ച് പൊട്ടിച്ച് ഒരുത്തനാണ് ബിയർ കുപ്പി കൊണ്ട് ഞങ്ങളുടെ അണ്ണനെ അടിക്കാൻ വന്ന് അത് തടഞ്ഞപ്പോൾ വേറൊരു കിളവൻ വന്ന് മൂക്കിലൊറ്റ അടി, ഒരടിക്ക് ചോരയൊക്കെ വെളിയിൽ വന്ന്.
ആരുടെ?
അങ്ങനെ ഞങ്ങൾ ചേട്ടൻ്റെ ആ സമയത്ത് ചേട്ടൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു.
ആരുടെ? ചേട്ടൻ്റെ. ആ.
ഞങ്ങൾ അറിഞ്ഞില്ല, ഇപ്പോഴാണ് അറിഞ്ഞത് ഗർഭിണിയാണെന്നൊക്കെ. ആ സമയത്ത് അവൾക്ക് വല്ലതും പറ്റിയായിരുന്നെങ്കിൽ ആര് ഉത്തരവാദിത്വം പറഞ്ഞേനെ.
എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടുള്ള അനുഭവം എന്തായിരുന്നു?
പോലീസ് സ്റ്റേഷൻ ഞങ്ങൾ നടന്ന ഉച്ച വെയിലത്ത് ഈ പിള്ളേരെയും കൊണ്ട് വലിച്ചഴിച്ചുകൊണ്ട് നടന്നു പോവുക. എല്ലാവരും നോക്കി നിൽക്കുന്നതല്ലാതെ ഒരൊറ്റ ഒരെണ്ണവും സഹായിക്കുന്നില്ല. ആ സ്റ്റേഷൻ ആ ഭയന്നിട്ടാണ് എല്ലാവരും കഞ്ചാവും കുടിയന്മാർ, അവന്മാർ ഭയന്നിട്ടാണ്.
അത് ഇവരെ ഭയന്നിട്ടാണോ? ഈ
ഒറ്റ ഒരെണ്ണം പോലീസ് സ്റ്റേഷനിൽ പോയില്ല.
പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ എന്തുണ്ടായി?
അതിന് മുമ്പേ പോലീസിനെ ഇടയ്ക്ക് വെച്ച് കണ്ട് ഞങ്ങൾ ജീപ്പിൽ വന്നായിരുന്നു. അവർ പറഞ്ഞു പോലീസ് സ്റ്റേഷനിലോട്ട് പോയിനെന്ന് പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞു വിട്ടു. ഞങ്ങൾ പോയപ്പോഴത്തേക്ക് അവിടെ പോയി ഇങ്ങനെ അടിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ നിങ്ങൾ ആശുപത്രി പോയതിന് ഫസ്റ്റെന്ന് പറഞ്ഞ് ഓട്ടിച്ച് വിടുക അവിടുന്ന്. ആരും മൂക്കി ചോര ഒഴിപ്പിച്ചുകൊണ്ട് പോകുന്നു, ഈ കൊച്ചിൻ്റെ വീങ്ങി കിടക്കുന്ന അതൊന്നും കണ്ടിട്ട് ഒരുത്തരും സഹായിക്കുന്നില്ല. ആശുപത്രി വരെ ഒന്ന് കൊണ്ടാക്കാനുള്ള ഒരു മനഃസാക്ഷി അവർക്കില്ല. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ടൈറ്റാൻ ആശുപത്രി വരെ നടന്നു പോവായിരുന്നു. ആ ഉച്ച വെയിലത്ത് ഈ പിള്ളേരെയും വലിച്ചഴിച്ചുകൊണ്ട് എല്ലാവരും വഴി പോക്കരായിട്ട് നോക്കും. ഓട്ടോയ്ക്ക് കൈ വെച്ച് അവരും നിർത്തുന്നില്ല. ഞങ്ങൾ നടന്ന് ആ വെയിലത്ത് പോയി ആശുപത്രി പോയി അവിടുന്ന് പിന്നെ രണ്ടുപേര് കരുനാഗപ്പള്ളി പറഞ്ഞയച്ച് അങ്ങനെയൊക്കെയായിരുന്നു സംഭവങ്ങൾ.
മോളെ ഉപദ്രവിച്ചോ?
ആ നടുവിലെല്ലാം ചവിട്ടി.
എന്ത് ചെയ്തു?
പിന്നെ അമ്മയുടെ അടുക്കി പോകുമ്പോൾ എന്നെയെല്ലാം അടിച്ച്. ഞാൻ കരച്ചിലാണ് അവിടെ വരെ.
അന്ന് ഭക്ഷണം കഴിച്ചോ?
കഴിച്ചോണ്ടിരിക്കുമ്പോൾ അമ്മൂമ്മനെ കാണാൻ കാത്തിരുന്നു അന്ന്.
ആ.
അപ്പം അപ്പോൾ ഒരാൾ വന്ന് ചീത്ത വിളിച്ച് അകത്ത് വന്ന് ഞങ്ങളെല്ലാം അടിച്ചിട്ട് മാമനെ എല്ലാം എടുത്ത് മൂക്കിലെല്ലാം അടിച്ച്.
ആ.
പിന്നെ കത്തിയും പിച്ചാത്തിയും എല്ലാം വാങ്ങിക്കൊണ്ട് വന്ന് അടിച്ച്. വാവയുണ്ടല്ലോ, വാവ കത്തിയെല്ലാം കണ്ടപ്പോൾ കരിഞ്ഞ്. പിന്നെ ചേച്ചിയുടെ മുടിയിലെല്ലാം വലിച്ച് കത്തിയെല്ലാം കൊണ്ടുവന്ന് മാമനെല്ലാം ഇടിച്ച് പിന്നെ പിന്നെ താരയിട്ടെല്ലാം ചേച്ചിയുടെ മുടിയിലെല്ലാം ഇടിച്ച്. പിന്നെ വീട്ടിലെല്ലാം ഇടിച്ച് ചേച്ചി കരഞ്ഞ്. എൻ്റെ വീട്ടിലെല്ലാം ചവിട്ടി. എൻ്റെ ചെല്ലയിങ്ങനെ അടിച്ച് ചെല്ലയിലും പിന്നെ ഇവിടെ വെച്ച് ചെറുതായിട്ട് തട്ടി. പിന്നെ നടുവിലെല്ലാം അടിച്ചെന്നെ.
ഈ ഒരു കുടുംബത്തിന് നേരെ ഉണ്ടായ ഈ ഭീകരമായിട്ടുള്ള ഒരു ആക്രമണം ശരിക്കും ഇത് പുറം ലോകം അറിയാൻ വളരെയധികം വൈകിയിരിക്കുന്നു. കാര്യം ഈ സാമൂഹ്യ മാധ്യമങ്ങളിലും പത്ര ദൃശ്യ മാധ്യമങ്ങളിലുമൊക്കെ ഈ വാർത്തകൾ വരാനും അവരെ കൃത്യമായിട്ട് ഈ വിവരങ്ങൾ അവരിലേക്ക് എത്തിക്കുവാനും ഈ കുടുംബത്തിന് കഴിയാതെ പോയതുകൊണ്ടാണ് ഈ ഒരു വിഷയം കൂടുതലും ജനങ്ങളിലേക്ക് എത്തുവാൻ സാധിക്കാതെ പോയത്. അത് വളരെയധികം വൈകിയിട്ടുണ്ട്. ശരിക്കും ഈ സംഭവം നടക്കുമ്പോൾ ഈ തിരുവോണ ദിവസം ഈ കുടുംബം അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഈ തൊട്ടടുത്തുള്ള ഈ ലഹരി സംഘങ്ങൾ, ഈ ചവറ ശങ്കരമംഗലം കേന്ദ്രീകരിച്ച് നിരവധി ലഹരി സംഘങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഈ ലഹരി സംഘങ്ങൾ ഈ കുഞ്ഞുങ്ങളെ അടുത്ത് അനാവശ്യ വാക്കുകൾ പറയുകയും അത് ചോദ്യം ചെയ്ത വീട്ടമ്മയെ നീ ആദിവാസി അല്ലേ എന്നുള്ള ഒരു പദം പ്രയോഗിച്ചുകൊണ്ട് 25ഓളം വരുന്ന അക്രമികൾ 3 സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഈ കുടുംബത്തിനകത്ത് കയറി തിരുവോണ ദിവസം അവർ കഴിക്കുവാനായി വിളമ്പി വെച്ചിരിക്കുന്ന ഭക്ഷണത്തിൻ്റെ മുന്നിലിട്ട് അതിക്രൂരമായിട്ട് ഇവരെ ഉപദ്രവിക്കുകയും ആ ഉപദ്രവിക്കുന്ന വ്യാജേന ഈ കുട്ടികളെ ലൈംഗിക അക്രമത്തിന് പോലും ഈ പ്രതികൾ വിധേയരാക്കിയിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്ക് മാധ്യമങ്ങളുടെ മുന്നിലും പൊതുജനങ്ങളുടെ മുന്നിലുമൊന്നും അവർക്കുണ്ടായ ദുരനുഭവം പറയാൻ അവരുടെ മാനം അനുവദിക്കുന്നില്ല. പക്ഷേ നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. കുഞ്ഞുങ്ങൾ മറ്റു പലരോടും പറഞ്ഞ അവസ്ഥകൾ വെച്ച് നോക്കുമ്പോൾ എനിക്കും ആ വാക്കുകളൊന്നും പുറത്തു പറയാൻ പറ്റത്തില്ല. അത്രയും ഭീകരമായിട്ടുള്ള ഒരു ആക്രമണമാണ് ഈ കുഞ്ഞുങ്ങൾക്കും ഈ കുടുംബത്തിനും നേരെ ഉണ്ടായിരിക്കുന്നത്. അവർക്ക് രാഷ്ട്രീയ ബലമോ അവർക്ക് ബന്ധുബലമോ ഇല്ല. അവർ ഒറ്റപ്പെട്ട് വാടകയ്ക്ക് താമസിക്കാൻ ചെല്ലുന്ന ഈ ഒരു കുടുംബത്തെ നമുക്ക് എന്ത് ചെയ്തു കഴിഞ്ഞാലും ചോദിക്കാനും പറയാനും ആരും വരുത്തില്ല. നമുക്ക് രാഷ്ട്രീയ പിൻബലമുണ്ട്, നമുക്ക് നേതാക്കന്മാരുണ്ട്, നമുക്ക് പണമുണ്ട്, സ്വാധീനമുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാം, ഇവരെ കയറി അങ്ങ് മേയാം എന്നുള്ളൊരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഈ അക്രമം അവിടെ ഉണ്ടായത്. ഇതിനകത്ത് പൊതുസമൂഹം ഇന്ന് വരെ ഇടപെട്ടിട്ടില്ല എന്നത് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒറ്റപ്പെട്ട സമര പരമ്പരകളും പോലീസ് സ്റ്റേഷൻ മാർച്ചും അടക്കം സംഘടിപ്പിച്ചെങ്കിലും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു നേതാക്കന്മാർ പോലും ഈ കുടുംബത്തെ സന്ദർശിക്കുവാൻ എത്തിയിട്ടില്ല. നമ്മുടെ സാംസ്കാരിക കേരളത്തിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത്രയും പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം 17ഉം 16ഉം 18ഉം 7ഉം 5ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെ ഇത്ര ക്രൂരമായിട്ട് മർദ്ദിക്കുകയും അവരെ ബിയർ കുപ്പി കൊണ്ട് തലക്കടിക്കുകയും അവരെ ശരീരമാസകലം ഈ നരാധന്മാർ നടത്തിയ പേക്കൂത്തുകൾ എന്താണെന്ന് ഈ സമൂഹം അറിയണം. ഇവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കണം. ഇവർ രക്ഷപ്പെട്ട് ആ അക്രമികളുടെ കയ്യിൽ നിന്നും അവർ രക്ഷപ്പെട്ട് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് അഭയം പ്രാപിക്കുന്ന സമയത്ത് ഈ പോലീസുകാർ അവരെ ഈ പരിക്കേറ്റ് രക്തത്തിൽ കുളിച്ച് വരുന്ന പ്രതികളെ, ഈ വാദികളെ അവർക്ക് എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടെത്തിക്കുവാനുള്ള ഒരു മര്യാദ പോലും ഈ ചവറ പോലീസുകാർ കാണിച്ചിട്ടില്ല. ചവറ പോലീസ് സോഷ്യൽ മീഡിയയിൽ ചവറ പോലീസ് ലെവലാണ് എന്നും പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളൊക്കെയാണ്, പോസ്റ്റുകളൊക്കെയാണ് ഇവർ നിരന്തരം ഇടുന്നത്. എന്ത് ലെവലാണ് ഇവർക്ക്? ലെവലില്ലെന്ന്, ചവറ പോലീസിന് ലെവലില്ലെന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം ഈ ലഹരി സംഘങ്ങളുമായിട്ട് ഈ കൂട്ടുകൂടി നടക്കുന്ന ചവറ പോലീസിന് ലെവലില്ല എന്നാണ് നമുക്ക് പറയേണ്ടി വരുന്നത്. അവർ ആശുപത്രിയിലേക്ക് വീണ്ടും 300 മീറ്റർ ഈ പരിക്ക് പറ്റി ഓടി രക്തത്തിൽ കുളിച്ചും ഈ വിവസ്ത്രയായിട്ടാണ് പല സ്ത്രീകളും അവർ അർത്ഥ നഗ്നനായിട്ട് അവരുടെ നൈറ്റികളെല്ലാം അവർ വലിച്ചു കീറി. ആ കീറിയ വസ്ത്രവുമായിട്ട് ഈ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന സമയത്ത് ഈ പോലീസുകാർ അവരെ എത്തിക്കാതെ അവരെ ആശുപത്രിയിലേക്ക് ഓടിച്ചു വിടുകയാണ് ചെയ്തത്. ഈ തിരുവോണ ദിവസം ഭക്ഷണം പോലും കഴിക്കാതെ ഈ നട്ടുച്ച നേരത്ത് ആ വെയിലത്ത് ഈ ഹൈവേയിൽ കൂടെ, നാഷണൽ ഹൈവേ കൂടെ ഇവർ ഈ ആശുപത്രിയുടെ തിരുമുറ്റത്താണ് ഇവരെ എത്തിച്ചേർന്നത്. ഇവർ ആശുപത്രി ചെന്നതിന് ശേഷം ഈ പോലീസ് സ്റ്റേഷനിലേക്ക് മൊഴി കൊടുക്കുവാനായിട്ട് വന്ന സമയത്ത് ആ മൊഴിയിൽ ഇവരുടെ ബേസിക് പെറ്റീഷനകത്ത് അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ആദിവാസി വിഭാഗത്തിൽ മലവേടർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്, ഞങ്ങളുടെ 17ഉം 16ഉം വയസ്സുള്ള പ്രായപൂർത്തിയാവാത്ത പെൺകുഞ്ഞുങ്ങൾ വരെ ലൈംഗിക അതിക്രമം ഇവരെ നടത്തിയിരിക്കുന്നു, ഞങ്ങളെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നു. പക്ഷേ ഇവർ ഈ പോലീസ് തയ്യാറാക്കിയ FIR-ൽ ഈ വകുപ്പുകളൊന്നും, ഈ സെക്ഷൻ ഒന്നും ഇട്ടല്ല അവർ കേസിരിക്കുന്നത്. പ്രതികളെ രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമമാണ്. ഏറ്റവും വലിയ കുറ്റകൃത്യം ചെയ്തിരിക്കുന്ന ഗോകുൽ എന്ന പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഈ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയും ഈ കുട്ടികൾ അയാളെ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം ഈ ചവറ SHOയുടെ നേതൃത്വത്തിൽ ഈ ആളിനെ വിടുവാനുള്ള നടപടികളാണ് അവിടെ അവർ നടത്തിയത്. 1 മണി വരെ, രാത്രി 1:30, 4 മണിക്ക് പരാതി കൊടുക്കാൻ അവിടെ ചെന്നവരെ രാത്രി 1 മണി വരെ ഈ കുഞ്ഞുങ്ങളെ അടക്കം പോലീസ് സ്റ്റേഷനിൽ നിർത്തി ബുദ്ധിമുട്ടിച്ച്, ആഹാരം പോലും കൊടുക്കാതെ വെള്ളം പോലും കൊടുക്കാതെ ബുദ്ധിമുട്ടിച്ചിട്ട് തയ്യാറാക്കിയ ഈ FIRൻ്റെ കോപ്പി എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് ഒരു സെക്ഷനുമില്ല. ഈ പ്രതികൾക്ക് വളരെ ദുർബലമായ വകുപ്പുകൾ ചുമത്തി അവർക്ക് വളരെ വേഗം ജാമ്യം കിട്ടി പുറത്തിറങ്ങുവാനുള്ള രീതിയിലുള്ള വകുപ്പുകളാണ് ഈ ചവറ പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. ചവറ പോലീസിന് എതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടികൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. ഈ കുടുംബത്തിന് നീതി ലഭ്യമാക്കണം. ഇവരെ ആക്രമിച്ച മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
വിവിധ ദളിത് സംഘടനകൾ ഇതിനെതിരെ പ്രതിഷേധിക്കുകയും പിന്നീട് നാഗലക്ഷ്മിയെ ചവറ പോലീസ് വിളിച്ചു വരുത്തി കൂടുതൽ മൊഴിയെടുക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും ദുർബല വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയിരിക്കുന്നത് എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. SC/ST atrocities ആക്ടും പോക്സോ ആക്ടും അടക്കമുള്ള വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തിയിട്ടില്ല എന്നാണ് കുടുംബത്തിൻ്റെയും ഈ ദളിത് സംഘടനാ നേതാക്കളുടെയും ആരോപണം. എന്തായാലും പോലീസിൽ നിന്ന് നീതി കിട്ടുമെന്ന് തന്നെയാണ് ഇവരുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷയുമായി നമുക്കും കാത്തിരിക്കാം.